പിണറായി വിജയൻ രണ്ടാമത് ഭരണത്തിലേറിയിട്ട് അതിന്റെ ആദ്യ പകുതി കഴിഞ്ഞതിന് ശേഷം ഏകദേശം പറഞ്ഞാൽ 2024 മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ പൂർണ്ണ പരാജിതൻ എന്ന് അദ്ദേഹം തന്നെ സ്വയം അംഗീകരിക്കേണ്ടുന്ന ഗതികേട് വരികയാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും യോഗത്തിന് പോയാൽ പോലും ഒഴിഞ്ഞുകിടക്കുന്ന കസേരകൾ മാത്രമാണ് ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി സ്വാഗതം ചെയ്യാനിരിക്കുന്നത്. മാങ്കൂട്ടം വിഷയം ആളിക്കത്തി നിൽക്കുന്ന സമയത്ത് പോലും പാലക്കാട്ടേക്ക് ഒരു പരിപാടിയുടെ ഉദ്ഘാടനത്തിനെത്തിയ മുഖ്യന്റെ മുൻപിൽ ചുവന്ന കസേരകൾ മാത്രം, ഒഴിഞ്ഞു കിടക്കുന്ന ചുവന്ന കസേരകൾ. അവിടെ സംഘാടകരെ കുറെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മൈക്കും തട്ടിത്തെറിപ്പിച്ച് തിരികെ പോരേണ്ടി വന്നു മുഖ്യമന്ത്രിക്ക്. ഒരു നേതാവിന്റെ പതനം എപ്പോഴാണ് തുടങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അത് അണികൾ ആ നേതാവിനെ കൈയൊഴിയുന്നതോടെയാണ്. പണ്ട് ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ലക്ഷം ലക്ഷം പിന്നാലെ എന്ന്. ആ ലക്ഷം ലക്ഷം പിന്നാലെ ഇല്ലെങ്കിൽ പിന്നെ ഏത് സോഷ്യൽ മീഡിയയിൽ എന്ത് തരത്തിലുള്ള PR നടത്തിയിട്ടും കാര്യമില്ല. കാര്യങ്ങൾ ഇങ്ങനെ നീങ്ങുന്നതിനിടയിലാണ് ലോക്കപ്പ് മർദ്ദനങ്ങൾ ഒളിപ്പിച്ചു വെച്ച എല്ലാ കഥകളും പുറത്തു വരുന്നത്. അതും പോലീസുകാർ ക്രിമിനലുകളെ പോലെ മനുഷ്യരെ അടിച്ചും ഇടിച്ചും കുത്തിയും FIR-കൾ ഇട്ടുവെക്കുന്ന ഇടിമുറികളുടെ ഭീകര ദൃശ്യങ്ങളാണ് കഴിഞ്ഞ മാസം സുജിത് കോടതി കയറി വിവരാവകാശം കൊടുത്ത് പുറത്തുവിട്ടത്. ഇത്തരത്തിൽ നരനായാട്ട് നടത്താൻ പോലീസിന് ആരാണ് അധികാരം നൽകിയത് എന്ന് കേരളക്കര അന്വേഷിച്ചപ്പോൾ ഈ പോലീസ് ഏമാന്മാരുടെ തലപ്പത്തിരിക്കുന്ന മൂപ്പൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് മനസ്സിലായി. അതോടെ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിക്കെതിരെ തെരുവിലാകെ പ്രതിഷേധമായി. ആ പ്രതിപക്ഷ നിരയിലെ പാർട്ടിക്കാർ മാത്രമല്ല, സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾ കൂടിയാണ് പ്രതിഷേധത്തിന് മുമ്പിലുണ്ടായിരുന്നത്. ഇങ്ങനെ സ്വന്തം തല മണ്ണിൽ പൂഴ്ത്തേണ്ടുന്ന ഗതികേടിലേക്ക് മുഖ്യമന്ത്രി നീങ്ങുന്നതിനിടയിലാണ് ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കപ്പെട്ട കഥ സാക്ഷാൽ കോടതി തന്നെ പുറത്തു കൊണ്ടുവരുന്നത്. ഒരിക്കൽ കോടതി വിധി നടപ്പിലാക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെളുപ്പാങ്കാലത്ത് സ്ത്രീജനങ്ങളെ ശബരിമലയിൽ കയറ്റി പുരോഗമനം പറഞ്ഞ അതേ കൂട്ടറാണിപ്പോൾ സ്വർണ്ണമോഷണത്തിന്റെ പേരിൽ പ്രതിക്കൂട്ടിലായി നിൽക്കുന്നത്. ഇവിടെയൊക്കെ അടിതെറ്റിയവനായി മാത്രം മാറുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇരട്ടച്ചങ്കനായ പിണറായി വിജയൻ. അവിടെയാണ് പ്രതിപക്ഷം പുലികളായി മാറുന്നത്. കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിച്ച് ഭരണപക്ഷത്തിന്റെ ന്യായീകരണത്തിന് ചെവി കൊടുക്കാതെ നേരെ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമര പ്രതിഷേധ പരിപാടികളിലേക്ക് അവർ കടക്കുകയായിരുന്നു. ഇത്തരത്തിലെല്ലാം കൊണ്ടും 8 നിലയിൽ പൊട്ടിയ 10-ാം വർഷത്തിലാണിപ്പോൾ ഇടതുപക്ഷവും മുഖ്യമന്ത്രിയുമൊക്കെ എത്തി നിൽക്കുന്നത്. ഇത് തന്നെയാണ് തുടർച്ചയായി മുഖ്യമന്ത്രി കസേരയിലിരുന്ന് റെക്കോർഡിട്ട മുഖ്യമന്ത്രിയുടെ പ്രോഗ്രസ് റിപ്പോർട്ടും. എന്തായാലും നിയമസഭയിൽ കത്തുന്ന പ്രതിഷേധം കനക്കുമ്പോൾ നമ്മുടെ മുഖ്യൻ ഇപ്പോൾ വിമാനം കയറി ഡൽഹിക്ക് പറക്കുകയാണ്. വയനാടിന് ആവശ്യപ്പെട്ട ഫണ്ട് അനുവദിച്ച് കിട്ടിയിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ട് അമിത്ഷായെയും പ്രധാനമന്ത്രി മോദിയെയും കാണാനായിട്ടാണ് ഈ ഡൽഹിക്ക് പറക്കൽ.